ഓടിപ്പോയി. അവിടെ പോയി, അവിടെ അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ. അപ്പോൾ സ്നേക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അവിടെ തൃശ്ശൂർ ടൗണിലാണ്. ടൗണിലൊരു ചെരുപ്പ് കടയിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, ചെരുപ്പുകളൊക്കെ വിൽക്കുന്നൊരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ രാവിലെ കട ഓപ്പൺ ചെയ്ത് ബാത്റൂമുണ്ട്, തൊട്ടപ്പുറത്ത് ബാത്റൂമുണ്ട്. ഈ ബാത്റൂം തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു മരപ്പട്ടിയും പിന്നെ ഒരു മൂന്ന് കുഞ്ഞുങ്ങളും അതിനുള്ളിൽ സ്റ്റക്കഡായിട്ട് കിടക്കുകയാണ്. കാരണം വെച്ചാൽ മുകളിൽ സീലിങ്ങിൻ്റെ ആ ഭാഗത്തുനിന്ന് വന്ന് വീണ് പെട്ടതാണ്. പിന്നെ ചുറ്റും ടൈലായതുകൊണ്ട് ഇവർക്ക് മുകളിൽ കയറാൻ പോകാൻ പറ്റാതെ. അപ്പോൾ നോർമലി നമ്മൾ മരപ്പട്ടീനെ ഒക്കെ നമ്മൾ പിടിച്ച് കൊണ്ടുപോകാറൊന്നുമില്ല. നമ്മൾ ഇവിടെ തന്നെ വിടാൻ പറ്റുവാണെങ്കിൽ പരമാവധി ഇവിടെ തന്നെ വിടാറ് മതി. പക്ഷേ അത് കറക്റ്റ് ടൗണിലാണ്, നമ്മുടെ MO road, Thrissur MO റോട്ടിലെ മറ്റേ മാരിയമ്മൻ കോവിലിൻ്റെ അടുത്തുള്ള ചെരുപ്പടയിലാണ്. അപ്പം നമ്മളിനി എന്തായാലും ഇതിനെടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി റിലീസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ എൻ്റെ തള്ളയുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കാനുള്ള പ്രവർത്തനം തുടങ്ങാൻ പോകണം. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നിടത്തൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇടേണ്ടതുണ്ട്. ഒന്ന് ബാത്റൂമാണ്, പിന്നെ മരപ്പെട്ടിയാണ്. അപ്പോൾ ഗ്ലൗസ് എന്തായാലും ഇട്ടേ പറ്റൂ.
ആ മറ്റേ ബില്ല് പറഞ്ഞിട്ടാണ്.
അപ്പോൾ ഓക്കെ, പാമ്പിനെ പിടിക്കുന്ന എൻ്റെ ആയുധം എൻ്റെ കയ്യിലുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരും. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. നിന്നെ രക്ഷപ്പെടുത്താനാട്ടാ പാല് പിടിച്ചോണ്ടിരിക്കുക. പാവം, പേടിക്കണ്ട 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 പേടിക്കണ്ട.
ഓടിപ്പോയി. ഓടിപ്പോയി. അവിടെ എവിടെ അവിടെ എവിടെ ഇരുന്നോളൂ, ഇരുന്നോളൂ. അങ്ങോട്ടല്ലേ, അങ്ങോട്ടല്ലേ.
ഇല്ല, ചെറുതായി അവിടെ ഉണ്ട്. വലുത് മുകളിൽ. ഇവിടെ ലൈറ്റ് ഉണ്ടോ?
എവിടെ ലൈറ്റ് ഇട്ടേ? ലൈറ്റില്ലേ?
ഇവിടെ ഇല്ല, വീട്ടിൽ പോയി, കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? അടിപൊളി. ഛേ, ഓടിപ്പോയി പോയിണ്ടോ? ആ ഫ്ലാഷ് ഓണാക്കി. അടി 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 അടി.
ഇതാ.
ആ ഇവിടെ ഉണ്ടാക്കി. ഇവിടെ നിന്നില്ല. ആ
മോളിൽ കണ്ടോ?
ഏ
മോളിൽ കണ്ടത് കണ്ടോ?
ആ മോളി കയറുന്നുണ്ടോ? ഞാൻ പിന്നാലെ ഓടിയതല്ലേ. അത് ചിലപ്പോൾ മോളി കയറി പറ്റും.
അങ്ങനെ കടിക്കാനൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഒട്ടും ഉപദ്രവമില്ലാത്തൊരു ജീവിയാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലും അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ ടൗണിൽ ഏറ്റവും കൂടുതൽ മരപ്പട്ടിയുടെ ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഫ്രൂട്ട്സ് കടയുടെ മുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് ഇഷ്ടം.
അപ്പോൾ തള്ള എന്തായാലും പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോയി. ആ ആ ബാക്ക് സൈഡ് എങ്ങനെ കിടക്കാൻ പറ്റുക?
ബാക്ക് സൈഡ് വെക്കാൻ ഇവിടെ വഴി
ഇതിന് തുറക്കാം.
ഇതിൽ കിടക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ.
അതിലൂടെ പാസ് ഉണ്ട്.
അവിടെ അവിടെ
ആ ഉണ്ടല്ലേ? ആ അപ്പം ഒന്ന് എൻ്റെ കൂടെ വരുമോ?
ആ
ആ അപ്പം നമ്മളെന്തായാലും തള്ളേനെ പിടിക്കാൻ നോക്കി, പക്ഷേ ചെറിയൊരു ഇല്ല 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 ഇല്ല, ഇത് പൂച്ചകളുടെ പോലെയാ, കുട്ടികളെ എടുത്തിട്ട് പൊക്കോളും, വേറെ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇത് അവിടെ അവിടെ ചാവില്ല.
അതിന് ഇവിടെ നിന്ന് എടുത്തില്ലെങ്കിൽ അവർ ഇതിലെ തന്നെ വന്നിട്ടുണ്ടോ.
ആ ശരിയാ, അടയ്ക്കണം.
ആ അപ്പം അതൊന്ന് അടച്ചാൽ മതി.
അല്ല, വരാൻ അവിടെ അടയ്ക്കണം.
ആ അതെ അതെ അതെ, കുറേ ഗ്യാപ്പുകളുണ്ടാവും. അപ്പോൾ മൂന്ന്,
അവര് വരാൻ തയ്യാറായി, അവർക്ക് വരാം.
അതെ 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 അതെ.
അല്ലെ, അതിലും വരാം.
അപ്പോൾ മൂന്ന് കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. തള്ള പുറത്തേക്ക് ഇറങ്ങി, നമ്മൾ പിടിക്കാൻ നോക്കി, പക്ഷേ ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ചെറിയൊരു ബാത്റൂം. അപ്പോൾ നമുക്ക് അങ്ങനെ നിന്ന് പെരുമാറാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. ഇതിലെ ഇറങ്ങി ഓടി വീണ്ടും തിരിച്ചു വന്നു. <laughs> തിരിച്ചു വന്നിട്ട് വീണ്ടും ഈ ഗ്യാപ്പിൽ കൂടെ തന്നെ അങ്ങനെ മുകളിലേക്ക് കോണി കയറി, പിന്നെ അവിടെ ഷീറ്റും കാര്യങ്ങളൊക്കെ, അപ്പം അതിന് മുകളിൽ കിടന്നിട്ട് ചാടിപ്പോയി. അപ്പോൾ ഇനി മൂന്ന് കുട്ടികളെ നമുക്ക് എന്തായാലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഇവരുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് കുട്ടികളെ വൈകുന്നേരം ഇരുട്ടാകുമ്പോൾ കുട്ടികളെ പൂച്ചയൊക്കെ കുട്ടികളെ എടുത്ത് കൊണ്ടുപോകുന്ന പോലെ എടുത്തു കൊണ്ടുപോകും. അപ്പം നമ്മൾ ഈ മൂന്നെണ്ണത്തിനെ ഈ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ പുറത്ത് ആ സൈഡിൽ കൊണ്ടുവന്ന് വെക്കാനുള്ളൊരു പ്ലാനാണ്. അത് നമുക്ക് എന്തായാലും ചെയ്യാം. ആ കൊള്ളാലോ, ഞാൻ അടുത്തത് പിടിക്കും. അടക്ക് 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 അടക്ക്, ഒരു അത്യാവശ്യം വലിപ്പമുണ്ട്. തൽക്കാലം ഈ കൂട്ടിലിടാം. ഒന്ന് തുറന്നു തരും, ചെറുതായിട്ട് വന്നാലോ. മറ്റേത് ചാടും കേട്ടോ. മതി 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 മതി.
അങ്ങോട്ട് പോടാ, കേറ അങ്ങോട്ട്, ഉള്ളി കേറ, ഉള്ളി കേറ, ഉള്ളി കേറ, ഉള്ളി കേറ.
ഹലോ.
ആ ഈ ബോക്സ്, ആ ബോക്സ് ഇവിടെ. ആ
വലുതാണോ?
ഇത് ഒരു ചാടിപ്പോണ്ട്, ഭയങ്കര ആക്റ്റീവാ. നമുക്ക് പുറത്തുനിന്ന് സ്പേസ് നോക്കിയാലോ? ആ ഈ ബോക്സ് ഒന്ന് എടുത്തോട്ടാ.
പിടിക്കുന്നു.
ഏതാ
ഈ സൈഡിലേക്ക് അല്ലെങ്കിൽ ഇവിടെ ബാക്കിലേക്ക്
ബാക്കിലേക്ക് കിടക്കാം. അങ്ങോട്ട് കിടക്കാം. ഇത് ഫിക്സ്ഡ് അല്ലേ? അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല.
ബോക്സ്
കൊണ്ടുപോയിട്ട് ഇവിടെ
ഇതിന്റെ മോൾ അറിയില്ലേ? മോളിൽ ഇതിന്റെ മോളിൽ കൂടെ
അത് വേണ്ട.
അതിപ്പോ കൊള്ളെങ്കിലും കൊള്ളു.
ആ ഈ ഡ്രമ്മിന്റെ മുകളിൽ വെച്ചാലും മതി, അടുത്ത് അല്ലെങ്കിൽ താഴെ എവിടെയെങ്കിലും വെച്ചാലും മതി, കുഴപ്പമില്ല.
ആ
അല്ല ഇവിടെ വെച്ചൂടെ? ആ ഇവിടെ വെക്കാലോ.
ആ ഓടിന്റെ
അപ്പുറത്തേക്ക് കിടക്കുവോ? അപ്പുറത്തേക്ക് അപ്പുറത്ത് നിന്നിട്ട് വേറെ എന്തോ ഉള്ളതല്ലേ?
അവിടെ വേറെ
ആ പെട്ടിയെടുത്ത്
അടച്ചിട്ടില്ല.
അടച്ചിട്ടുണ്ട്, പക്ഷേ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട്, അത് കടന്നു പോകും.
ബോക്സ് വരുന്നുണ്ടല്ലോ പോലെ
വലുതുണ്ടാ
ബോക്സ് വരുന്നുണ്ട്.
അടുത്ത്?
അതിന്റെ തൊട്ട് വലുതില്ല.
അവിടെ ക്ലോസ് ഇടാന്നുണ്ടല്ലേ? ഈ ഓടിൻ്റെ ഇടയിലേക്ക് വിട്ടാലോ പിന്നെ ഇവിടെ? അപ്പോൾ വന്നെടുത്തോണ്ട് കോളും. ആ അവിടെ ക്ലോസ്, അപ്പുറത്ത് ക്ലോസ് ഇടാ,
അതിലപ്പുറം.
ക്ലോസ് ഇടാ. പിന്നെ ഉള്ളിൽ സേഫായിട്ട് ഇരുന്നോളും.
ബോക്സ് ഉണ്ടപ്പോ
വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ നമ്മളൊരു ഗ്യാപ്പിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബോക്സിൽ നമുക്ക് അത്യാവശ്യം ഓടിച്ചാടി നടക്കാനുള്ളൊരു പ്രായമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഓടുകളൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ നമ്മൾ വിട്ടിട്ടുണ്ട്. മരപ്പെട്ടി മിക്കവാറും തള്ള അതുകൂടെ വന്നിട്ട് ഇവിടെ ഒന്നല്ലെങ്കിൽ ഇവിടെ സേഫായി ഇരുന്നോളും, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടീനെ എടുത്തിട്ട് അടുത്തൊരു സേഫ് ലൊക്കേഷനിലേക്ക് കുട്ടികളെടുത്ത് പൊക്കോളും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയാണ്. കാരണം വെച്ചാൽ തള്ള ഓടിപ്പോയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ തള്ളേനെ കുട്ടികളെ നമ്മൾ കൂടുതലാക്കിയിട്ട് വേറെ എവിടെയും കൊണ്ട് റിലീസ് ചെയ്ത് തന്നെ. അപ്പോൾ തള്ള ഓടിപ്പോയതുകൊണ്ട് നമ്മൾ കുട്ടികളെ നമ്മൾ കൊണ്ടുപോകാൻ നിന്നില്ല. നമ്മളിവിടെ തന്നെ എന്താ പറയുക മാറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയൊരു രക്ഷാപ്രവർത്തനത്തിൻ്റെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss me Joju signing off.